എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University Audit course പരീക്ഷകളുടെ മൂന്ന് നാല് സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ Time table ഇപ്പോൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇക്കാര്യം വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായതുകൊണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp Group-ൽ join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓഡിറ്റ് കോഴ്സ് മൂന്ന് നാല് സെമസ്റ്റർ പരീക്ഷകളുടെ Time table സർവകലാശാല വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. യൂണിവേഴ്സിറ്റി സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓഡിറ്റ് കോഴ്സ് പരീക്ഷകൾ എപ്പോഴാണ് കൃത്യമായി നടക്കുക എന്നൊക്കെ നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ വ്യക്തമായി പരിശോധിച്ച് പരീക്ഷ എന്നാണ് കൃത്യമായി നടക്കുന്നത് നോക്കി കൃത്യമായ രീതിയിൽ വിദ്യാർത്ഥികൾ പ്രിപ്പയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്തായാലും ഇപ്പോൾ Time table സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.